എന്നോടൊപ്പമുള്ള ഈ ഈ സിനിമയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്ത ടീം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടീമാണ്. And that I know for sure. അപ്പോൾ ആ ടീമിനോട് എനിക്കൊരു നന്ദി പറയണം. കാരണം എനിക്ക് പറ്റിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന്, എന്നോടൊപ്പം നിന്നതിന്, എൻ്റെ ആ, ദേഷ്യവും ഒക്കെ ഹാൻഡിൽ ചെയ്തതിന്, ആ, എൻ്റെ വിഷനെ ഗൈഡ് ചെയ്തതിന്, ഉം, എങ്ങനെ ഓരോ സീനും എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചതിന്, ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും എന്നോടൊപ്പം നിന്ന് എൻ്റെ വിഷനെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് സ്വപ്നം കണ്ട ആ സിനിമയുടെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തിക്കാൻ എന്നോടൊപ്പം നിൽക്കുന്ന ആ, എൻ്റെ ഒരു വലിയ ടീമുണ്ട്. From my associate director, from my chief technicians to the production boy who worked in this film, everyone is equally deserving of ownership of this film. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. ഏ കേട്ടില്ല. ത്രീയോ?
അത് അത് പ്രൊഡ്യൂസറിനെ ഡയറക്ട്ലി ചോദിക്കുകയാണ്.
ത്രീ.
ഒരു ഒരു നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താണ്? അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് പൃഥ്വിരാജ് ഇവിടെ?
അല്ല, അതെ, അല്ല, അത് ആ, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഈ പാർട്ട് ടു ഒരു ആ, ഒരു വലിയ വിജയമാവട്ടെ. ഏ ആ, നമുക്ക് ത്രീ ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. അപ്പോ അത് അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ സംഭവിക്കുക. ഏ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ.
നോയ്സ്.
നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ. എനിക്ക് ഒരു- ഒരു കാര്യം പറയാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ്. അപ്പോ സോ അതാ have to say. കാരണം ആ, ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത്. അപ്പോൾ അത് പാർട്ട് ത്രീ ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ, അതെ നിൽക്കട്ടെ. Anyway, thank you so much all of you. Thank you Magizh sir for all your kind words and once again.